അസ്സലാമുഅലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിലെ അത്ഭുതങ്ങൾ നിറഞ്ഞതും അതിശക്തവുമായ സൂറത്തുകളിൽ ഒരു സൂറത്താണ്. ഇത് പതിവാക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ച് നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കുന്നതാണ്. ഭക്ഷണത്തിൽ വല്ല വിഷാംശവും ഉണ്ടോ എന്ന് നമ്മൾ ഭയപ്പെടുന്ന വേളയിൽ അതായത് ഈ സൂറത്ത് ഓതിയാൽ, ഓതി ഊതി കഴിക്കുകയാണെങ്കിൽ അള്ളാഹു അവനെ കാത്തു രക്ഷിക്കുന്നതാണ്. അതുപോലെ തന്നെ മാനസികമായിട്ടും അസ്വസ്ഥത അനുഭവപ്പെടുമ്പോൾ, മാനസികവും ശാരീരികവുമായിട്ടുള്ള അസ്വസ്ഥത അനുഭവപ്പെടുമ്പോൾ ഈ ചെറിയ സൂറത്ത് ഓതിയാൽ അവന്റെ അസ്വസ്ഥത നീങ്ങിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ വസ്വാസുള്ളവൻ ഈ സൂറത്ത് ഓതിയാൽ, വസ്വാസിന്റെ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഈ ഒരു വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട്, വസ്വാസ് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഇത് ഓതിയാൽ അത് നീങ്ങിക്കിട്ടുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിൽ നിന്ന് എന്തെങ്കിലും ഒരു വസ്തു എപ്പോഴെങ്കിലും നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ, ഇന്നും അതിനെക്കുറിച്ച് ആലോചിച്ച് വിഷമപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ സൂറത്ത് ഓതി ദുആ ചെയ്താൽ, ഈ സൂറത്ത് അധികരിപ്പിച്ചാൽ അത് തിരികെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ സൂറത്ത് ചൊല്ലിയാൽ അധികമായിട്ടുണ്ടാകുന്ന വിശപ്പും ദാഹവും അതിന് ഒരു ശമനം ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് പതിവായി ഓതിയാൽ നിന്റെ ബുദ്ധിമുട്ടുകൾക്ക് മോചനം ലഭിക്കും, പ്രയാസങ്ങൾക്ക് മാറിക്കിട്ടും, നമ്മുടെ വിഷമങ്ങൾ, വേദനകൾ, ബുദ്ധിമുട്ടുകൾ, ദാരിദ്ര്യം, അതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ മാറിക്കിട്ടുന്നതാണ്. നീ അനുഭവിക്കുന്ന ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളിൽ നിന്നും നിനക്ക് മോചനം ലഭിക്കും. അതുപോലെ തന്നെ നീ അനുഭവിക്കുന്ന സാമ്പത്തിക ഭദ്രത, അതായത് ദാരിദ്ര്യം കൊണ്ട് വിഷമിക്കുന്നവരാണെങ്കിൽ ആ സാമ്പത്തിക ഭദ്രത നിനക്ക് കൈവരും. ഇത്രയും ഗുണങ്ങൾ നിറഞ്ഞ സൂറത്ത് ഏതാണ്? ആ സൂറത്ത് ഏതാണ്? സൂറത്ത് ഖുറൈശാണ്. നമ്മുടെ പരിശുദ്ധ ഖുർആനിലെ തന്നെ അത്ഭുതങ്ങൾ നിറഞ്ഞ അതിമഹത്തായ അതിശക്തവും അത് ഓതിയാൽ അതിലേറെ ഗുണങ്ങളും കിട്ടുന്ന ഒരു സൂറത്താണ്. ഈ സൂറത്ത് ഓതുവാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ സൂറത്ത് ഓതുന്നതിലൂടെ ഈ പറയുന്ന ഗുണങ്ങളൊക്കെ നമുക്ക് കിട്ടാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഇൻഷാ അല്ലാഹ് അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. നിങ്ങൾ അറിയിക്കുന്ന ഓരോ കമന്റുകളും ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മുടെ എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കയറി കാണുക. നിങ്ങളുടെ വിഷമങ്ങൾക്കും പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരങ്ങൾ നമ്മുടെ ചാനലിലെ ഓരോ വീഡിയോസിലും നമുക്ക് ഇൻഷാ അല്ലാഹ് ആ ദിക്റുകൾ നിങ്ങൾ ചൊല്ലുക. വീണ്ടും പുതിയ അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.